റെഡിയാ?
ഓ എവറിബഡി, നഗരക്കാഴ്ചകൾ എന്ന ലൈവ് പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
എടാ, ഇവിടുന്ന് ചായ കുടിക്കണം സേഫ് ആണോടാ?
നിങ്ങൾ എന്നെ എവിടെ വെച്ച് കണ്ടിട്ടുള്ള പോലെ.
നമ്മൾ എപ്പോ ചായ കുടിക്കാൻ പോയാലും വീട്ടിൽ നിന്ന് ഒരു കപ്പുമായിട്ട് പോകാൻ നമ്മുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ്. നമ്മുടെ സേഫ്റ്റി നമ്മളാണ് നോക്കേണ്ടത്. ഓക്കെ,
എനിക്ക് കിട്ടി, സംഘത്തലവനെ പിടികിട്ടി.
ATM കുറച്ച് പൈസ എടുക്കാൻ പോട്ടെ, ആശുപത്രി പോവാണ്, ചെറിയ ജലദോഷമുണ്ട്. അപ്പൊ എന്തായാലും ആർക്കും ഞാനായിട്ട് ജലദോഷമൊന്നും പരത്താതിരിക്കാനായിട്ട് ഒന്ന് സാനിറ്റൈസ് ചെയ്തേക്കാം.
അവൻ തന്നെ, എനിക്ക് ഉറപ്പാ.
അവൻ വെറും ഭ്രാന്തനല്ലേ?
അവൻ ഭ്രാന്തനായി അഭിനയിക്കുക.
ഇപ്പൊ ഞാൻ ഇപ്പം ജലദോഷം തുടച്ച് പിടിച്ചു കഴിഞ്ഞിട്ട് വരുന്ന ഒരാൾക്ക് അസുഖം വന്നു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരവാദി ഞാനാണ്.
ഭ്രാന്തനല്ലാത്ത ഒരാൾ ഭ്രാന്തനായി കടന്നു വരുമ്പോൾ അവന് ഭ്രാന്താണെന്ന് പറഞ്ഞ് തള്ളിക്കളയുന്ന നമുക്കാണ് ഭ്രാന്ത്.
ഗൈസ്, ഈ വലിയ തുളയുള്ള ഉഴുന്നോടെ നമ്മുടെ ശരീരത്തിന് സേഫ് ആണെന്ന് എനിക്കറിയത്തില്ല. കാരണം ഇതൊന്നും എണ്ണയല്ല, ഇതെല്ലാം പെട്രോളിയം പ്രോഡക്ട്സ് ആണ്.
എന്തോന്ന്?
ഇതിപ്പോ നാണക്കേടായി.
സോ എന്റെ ഒരു അഭിപ്രായത്തിൽ ഈ പൊരിപ്പ് മൊത്തം സാനിറ്റൈസർ ഇട്ട് പൊരിക്കണമെന്നാണ്.
ഈശ്വരാ, എനിക്ക് നേരത്തെ തോന്നി.
ഇങ്ങനെയുള്ളവരെ ഞങ്ങളുടെ കാലത്ത് പാര എന്നാണ് പറയുന്നത്.
ഓഹോ.
ഗൈസ്, ഇത് ഒരുപാട് പേരുടെ കൈമറിഞ്ഞു പോകുന്ന പൈസയാണ്. സോ നൈസ് ആയിട്ട് നമുക്കൊന്ന് സാനിറ്റൈസ് ചെയ്യാം. കാരണം നമ്മുടെ ഒരു അല്ല, വേറൊരാളുടെ സേഫ്റ്റിക്ക് വേണ്ടിയാണ് ഞാനിതൊക്കെ ചെയ്യുന്നത്.
കുട്ടാ, നമ്മളെ അങ്ങനെ മണ്ടനാക്കല്ലേ.
എടാ, അങ്ങനെ നമ്മൾ ഫാമിലി ആയിട്ട് സേഫ് ആയിട്ട് നൈറ്റ് ലൈഫ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ചായക്കട സ്പോട്ടാണ് ഇപ്പൊ കണ്ടുപിടിച്ചിട്ടുള്ളത്.
അവരായി അവരുടെ പാടായി, അവരെന്തെങ്കിലും ചെയ്യട്ടെ.
ഇന്നത്തെ കൊണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കൂടുതൽ കൊണങ്ങൾക്കായിട്ട്
ചുമല വീട്ടിൽ കൊണേഷ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
എനിക്കെല്ലാമായി തൃപ്തിയായി.
കഴിഞ്ഞ എന്ത് കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞോന്ന് കഴിഞ്ഞെങ്കിൽ ഞമ്മക്കും ചിലത് പറയാനുണ്ട്. എനിക്ക് കേക്കണ്ട.
കംപ്ലീറ്റ് ലെവലാക്കി.
അണിയാരത്തമ്പിൽ.